ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഭാനുമതി അമ്മയുടെ അരികിൽ നിന്നും തിരികെ പോരുകയാണ്. ഭാനുമതി അമ്മ പ്രകാശനെ ആട്ടിപ്പായിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പ്രകാശന് ചെറിയൊരു തലചുറ്റലും കാര്യങ്ങളൊക്കെ വരികയാണ്. എന്തായാലും പ്രകാശൻ ഉടനെ തന്നെ ഒരു മീൻ കടയിൽ, അതായത് മീൻ കച്ചവടത്തിന്റെ കടയിൽ അവിടെ ചെല്ലുകയാണ്. എന്നിട്ട് അവരോട് എന്തെങ്കിലും ഒരു ജോലി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും അവര് ഒരു ജോലി കൊടുക്കുകയാണ്. മീൻ കട്ട് ചെയ്യേണ്ട ജോലിയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവൻ എന്തൊക്കെയോ നിന്നിങ്ങനെ ആലോചിച്ചു പോകുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അമ്മ വെച്ച കറിയെ കുറിച്ചാണോടോ താൻ ആലോചിക്കുന്നത്? മീൻ കടയാകുമ്പോഴേ നാറ്റൊക്കെ കാണും, അത് മര്യാദക്ക് പണിയെടുക്കടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അയാൾ നല്ല ആ മുതലാളി നല്ല ചീത്തൊക്കെ പറയുന്നുണ്ട് നമ്മുടെ പ്രകാശനെ. പ്രകാശനാകെ അവശനായിട്ട് എന്തായാലും പണിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സരയും തന്റെ പുറകെ കൂടിയ കാര്യങ്ങളൊക്കെ മനോഹർ അറിയുകയാണ്. സരു എപ്പോഴാണ് എന്നെ ഇങ്ങനെ സംശയിക്കാൻ തുടങ്ങിയത്? നീ സംശയിച്ചത് മുതൽ എനിക്കാണെങ്കിൽ രാത്രി ഉറക്കം പോലുമില്ല. എന്തിനു പറയുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നിങ്ങനെ മനോഹർ ഇങ്ങനെ തട്ടിവിടുന്നുണ്ട് സരയുവിനോട്. സരയുവിന് അതൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും സങ്കടം വരികയാണ്. ഇതിനിടയിൽ രാഹുലും അതുപോലെ കിരണും കല്യാണിയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ രാഹുൽ കിരണിനോട് നല്ല രീതിയിലേക്ക് ഇങ്ങനെ സോപ്പിട്ടുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. മോനെ, നിന്നെ ഞാൻ ഈ കൈകളിൽ എടുത്തുകൊണ്ട് വളർന്ന് നടന്നതല്ലേ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഈ കൈകളിലാണ് കൊണ്ട് നടന്നിട്ടുള്ളത്. എന്നിട്ടും മോൻ എന്താ ഇപ്പൊ എന്നോട് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ എന്തായാലും ഒന്ന് സോപ്പിടാനൊക്കെ ശ്രമിക്കുന്ന ഭാഗമൊക്കെയാണ് നമുക്ക് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.